നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിൽ കിരീടങ്ങളേറെ നേടി, മാത്രമല്ല അന്താരാഷ്ട്ര ഫുട്ബോളിൽ ലോകകപ്പ് അടക്കം നേടി. 37 വയസ്സായി, ഇപ്പോൾ കളിക്കുന്നത് MLS-ലാണ്. പക്ഷേ ഇപ്പോഴും Leo Messi കളിക്കളത്തിലിറങ്ങിയാൽ തോൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, തോൽക്കാൻ മനസ്സില്ല, തോൽക്കാൻ മനസ്സില്ലാത്തൊരു കുഞ്ഞിനെ പോലെയാണ് Leo Messi കളിച്ചത് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കട്ടച്ചങ്ക് കൂടിയായ Inter Miami യുടെ കോച്ച് ഹാവിയർ മഷറാനോയാണ്. ഇന്ന് Inter Miami MLS-ൽ ന്യൂയോർക്ക് സിറ്റിയുമായിട്ട് 2-2 സമനില. Inter Miami യുടെ 2 ഗോളുകളുടെ അസിസ്റ്റും Leo Messi യുടെ വകയായിരുന്നു. Messi കൈമെയ് മറന്ന് പോരാടിയ കളിയാണ്. കളിക്ക് ശേഷം ഹാവിയർ Mascherano അത് അംഗീകരിച്ചുകൊണ്ട് പറയുകയാണ്, Messi plays like a child who never wants to lose. തോൽക്കാൻ ഒട്ടും സമ്മതമില്ലാത്തൊരു കുഞ്ഞിനെ പോലെയാണ് Leo Messi കളിച്ചത്. അദ്ദേഹം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലിയ അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ ഒരു എന്തൂസിയാസം ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് കളിക്കളത്തിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ടീംമേറ്റ്സിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ 37-ാം വയസ്സിലും Leo Messi ഓഫർ ചെയ്യുന്നത് that something amazing എന്നാണ് ഇപ്പോൾ ഹാവിയർ Mascherano പറയുന്നത്. ഒരു തർക്കവും വേണ്ട, ഇപ്പോഴും എന്തൊക്കെ കിരീടങ്ങൾ ചൂടി ഇപ്പോഴും അദ്ദേഹം ഓരോ കളിയും വിജയിക്കണം എന്നുള്ള ആ ഒരു ഹങ്കറോടുകൂടി തന്നെ ഇറങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.